ഹലോ, അപ്പോൾ എപ്പോഴത്തെ പോലെ രാവിലെ എണീക്കുമ്പോഴേക്ക് ഭയങ്കര മഴ തന്നെയാവ. അപ്പോൾ ഉപ്പപ്പാവും രണ്ട് പുള്ളിയാക്കളെല്ലാം പുറത്ത് മഴ നോക്കുന്നുണ്ട്, കാറ്റെല്ലാം നോക്കുന്നുള്ള പണിയെല്ലാം ഉള്ളത്. എന്താണെന്ന് വെച്ചെങ്കിൽ മഴ പുള്ളമാർക്കൊരു വികാരം തന്നെയല്ലേ. അതെല്ലാം കഴിഞ്ഞിട്ട് ചായയെല്ലാം കുടിച്ചിട്ടായിട്ടില്ലേ ഞാനും ഉമ്മാവും കയ്യാനും കൂടിയിട്ട് ഇപ്പോൾ നേരെ പോകുന്നുള്ളത് മേൽപ്പറമ്പിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് കുറച്ച് മഴ കുറഞ്ഞതുപോലെ ഉണ്ട്. അപ്പോൾ ആ സമയം നോക്കിയിട്ട് ഞങ്ങൾ നേരെ ഇപ്പോൾ പോകുന്നുള്ളത് മുളക് പൊടി മേങ്ങാനാവാം, മല്ലിപ്പൊടി, അതായത് ഞങ്ങൾക്ക് ദുബൈക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് എൻ്റെ കസിൻ്റെ തന്നെ ഷോപ്പ് തന്നെ ആവാം, കസിൻ്റെ ഉപ്പാൻ്റെ ഷോപ്പ് തന്നെ. അതുകൊണ്ട് പിന്നെ പേടിക്കാണ്ട് സാധനം വാങ്ങിക്കാമല്ലോ, അതുകൊണ്ടാണ് ഇവിടത്തേക്ക് വന്നത്. വേറെ അറിയാത്തടത്ത് പോയെങ്കിൽ ചിലപ്പോൾ കളർ കയറ്റാനുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയാവാ. പഴയ ബസ് സ്റ്റാൻഡ് നമ്മൾ ആ വിജയ ബാങ്കിൻ്റെ എല്ലാം സൈഡിൽ കുറേ ആയി ഇങ്ങനെ പോയിട്ടല്ലോ.
അപ്പോൾ ഇപ്പോൾ ഇവിടത്തേക്ക് വന്നത് എന്താ വെച്ചെങ്കിൽ ഷോപ്പിലൊരു സാധനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഉമ്മാനെ കൂട്ടിയിട്ട് പോകുന്നുള്ളതാവുക. എത്ര കൊല്ലമായി എന്നറിയോ ഇങ്ങനെ നമ്മ എന്താ പറയുന്ന ഈ ടൗണിലെല്ലാം വന്നിട്ട്, അല്ലെങ്കിൽ പെരുന്നാളാകുമ്പോഴത്തേക്ക് എപ്പോഴും ഇവിടെ തന്നെ അടിയല്. അങ്ങനെ ഷോപ്പിൽ നിന്ന് ഒരു സാധനം എടുത്തിട്ടായിട്ട് ഇപ്പോൾ നമ്മൾ നേരെ പോകുന്നുള്ളത് MS ബേക്കറിയിലേക്കാണ്. ബേക്കറി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മളെ വീണ ഹോസ്പിറ്റലിൻ്റെ ആ സൈഡിലെ കൂടിയിട്ടാണ് പോകേണ്ടതാവുക. അപ്പോൾ ഇപ്പോൾ അത്ര മഴയില്ലാത്തതുകൊണ്ട് പിന്നെ പെട്ടെന്ന് എത്താലോ. അങ്ങനെ നല്ല വെതർ വെക്കും, നല്ല തണുപ്പുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചെങ്കിൽ AC ഓഫാക്കിയെങ്കിൽ കാറിൻ്റെ ഉള്ളിലും ചൂടെടുക്കുന്നു, പുരൻ്റെ ഉള്ളിലും ചൂടെടുക്കുന്നു. അതെന്ത് കഥയെന്ന് അറിയുന്നില്ല. അപ്പോൾ ഇവിടത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഉമ്മാന്ന് കേട്ടോ പറഞ്ഞത്. കാരണം ഉമ്മ അന്ന് വന്നപ്പോൾ കുറേ എണ്ണം വാങ്ങിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ഞങ്ങൾക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുത്തെ നല്ല സാധനം എന്നെല്ലാം പറഞ്ഞുകൊണ്ട്, കാരണം ലൈവായിട്ട് നമ്മൾ ഫ്രണ്ട് തന്നെ ഉണ്ടാക്കുന്ന ബേക്കറിയാണ്. അപ്പോൾ എണ്ണൻ്റെ കളറായാലും എല്ലാം നമുക്ക് ഡയറക്റ്റ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് പിന്നെ ഉമ്മ പറഞ്ഞ ഇവിടെ തന്നെ പോവാന്ന്. അപ്പോൾ കയ്യാനും ആണെങ്കിൽ ഓരോന്ന് കാണിച്ചുകൊണ്ടെല്ലാം ഉണ്ട്, അത് ഇത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഞമ്മ ഓരോട് ഓരോ സാധനം എടുക്കാൻ പറയുന്നല്ലോ. അപ്പോൾ അത് കണ്ടിട്ട് കുഞ്ഞും അതേപോലെ തന്നെ പറയുന്നതാണ്. അപ്പോൾ പിന്നെ നമുക്ക് ബില്ലെല്ലാം ചെയ്യാം. അപ്പോഴത്തേക്ക് ഓരോ സാധനമെല്ലാം കെട്ടിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഓരോന്ന് കാറിൽ തന്നെ കൊണ്ട് വെച്ചിട്ടുണ്ട് സാധനം. അപ്പോൾ പിന്നെ നമുക്ക് എടുത്തിട്ട് കൊണ്ടുവെക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടാ. ബേക്കറിയിൽ വാങ്ങിച്ചിട്ടായിട്ട് ഇപ്പോൾ നമ്മൾ ട്രെൻഡ്സിലേക്ക് വന്നാവും. ഷോപ്പിലേക്ക് കുറച്ച് ഡ്രസ്സെല്ലാം വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. അങ്കല്ല ഉമ്മാക്ക് വാങ്ങിച്ചു കൊടുക്കാം, പിന്നെ ഉപ്പാക്ക് വാങ്ങിച്ചു കൊടുക്കാം, അനിക്ക് അങ്ങനെയെല്ലാം മേങ്ങാന്നെല്ലാം വിചാരിച്ചിട്ടാണ് വന്നതാവാ. അങ്ക് വാങ്ങിച്ച് ഞാൻ വാങ്ങിച്ചിന്, അത് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. നല്ല ചുരിദാറല്ലേ, നല്ല കളറും എല്ലാം. ഇപ്പം നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട് തോന്നുന്നു. പണ്ടൊന്നും അത്ര കളക്ഷനൊന്നും കിട്ടലേ ഇല്ല. കയ്യാനൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഓനെ ഇറക്കിയത് മാത്രമേ ഓർമ്മയുള്ളൂ, ഫുള്ള് പാച്ചല്ല തന്നെ റബ്ബി.
ഓന് ചെറിയ പുള്ളോന്ന് വിചാരിച്ചിരുന്നത്.
അത് കഴിഞ്ഞിട്ട് മേലെ നമ്മ ജെൻസിൻ്റെ കളക്ഷൻ, ഉപ്പാക്ക് ഒരു ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാവ. അങ്ങനെ കുറേ വലിയ കളക്ഷൻസ് ഒന്നും കണ്ടില്ല. പക്ഷേ ഈ പച്ച കളർ എൻ്റെ ക്യാമറയിൽ നല്ല ഡിഫറെൻ്റ് ആയിട്ട് കാണുന്നുണ്ടല്ലോ. ഡയറക്റ്റ് കാണുമ്പോൾ വേറൊരു ഗ്രീൻ കളറാണ്. അപ്പോൾ ഉപ്പാക്ക് ഞാൻ അങ്ങ് കാണുന്ന റൈറ്റ് സൈഡിലുള്ള ഒരു ചെക്സ് ഇല്ലേ, ആ ചെക്സ് ആയിട്ടുള്ള ഒരു ഷർട്ടാണ് എടുത്തത്. പിന്നെ ഇപ്പോൾ നമ്മൾ പോകുന്നത് ഉമ്മ ഒരു പാൻറ് ചേഞ്ച് ആക്കാൻ വേണ്ടി.
ഇപ്പൊ ഉമ്മ പാന്റ് സൈസ് വലുത് വാങ്ങാൻ വേണ്ടി ഷോപ്പിൽ കയറിയിട്ടുണ്ടാവും. നമുക്കിവിടെ വണ്ടി അപ്പോഴത്തേക്ക് പാർക്കാക്കി. ഇൻഷാ അല്ലാ നാളെ അങ്ങനെ പോവാനുമായി. സമയം പോയേ അറിയുന്നില്ല. കയാൻക്ക് ഇവിടെ ചുമ കിട്ടി, ജലദോഷം എല്ലാം ഇപ്പൊ പാവം. ആടുന്ന് വന്നതിനേക്കാൾ 2 കിലോ ഇവിടെ കുറഞ്ഞെന്ന് തോന്നുന്നു. Oh no.
അങ്ങനെ ഉമ്മാനെയും കുഞ്ഞിനെ വണ്ടിയിലെടുത്തിട്ടായിട്ട് ഞാൻ ഇപ്പം നേരെ മെട്രോ ഗോൾഡിൻ്റെ ബാക്കിലാണ് ഈ ഒരു കൊറിയർ ആവുക. ഈ കൊറിയറിലേക്ക് ഇപ്പം ഞാൻ പോകുന്നുള്ളത് എന്ന് പറയുന്ന ഒരു ഫ്രെയിം എടുക്കാൻ വേണ്ടിയിട്ടാവുക. എന്ത് ഫ്രെയിമെന്ന് എന്തായാലും അൺബോക്സിങ് ചെയ്യുമ്പോൾ കാണും. കാരണം എൻ്റെ ഏറ്റവും വലിയ ആശ ഉണ്ടായ ഒരു ആ ഫ്രെയിമാണ് കേട്ടോ ഇത്. കാരണം എന്താ വെച്ചാൽ എൻ്റെ അനിയത്തീൻ്റെ ഒക്കെ ഉള്ള ഒരു ഫോട്ടോ, അതായത് കയാനും വെച്ചിട്ട് ഞാനുള്ള ഒരു ഫോട്ടോ ആണ് ഞാൻ ഉണ്ടാക്കാൻ കൊടുത്തത് കളർ പെൻസിലിൽ ഇൻസ്റ്റാഗ്രാമിൽ. അത് ഓരോടാണ് ചെയ്യിപ്പിച്ചതാവുക. കാരണം എന്ന് വെച്ചാൽ 5 കൊല്ലമായി ഇപ്പോൾ എൻ്റെ അനിയത്തി മരിച്ചിട്ട്, പെട്ടെന്ന് ന്യൂമോണിയ എല്ലാം ആയിട്ട് അങ്ങനെ മരിച്ചതാണ്. അപ്പോൾ പിന്നെ എനിക്കൊരാശയല്ലേ, കാരണം എൻ്റെ ഓരോരോ അനിയത്തിയൊക്കെ, അപ്പോൾ പിന്നെ കുഞ്ഞിൻ്റെയൊക്കെ ഒരു ഫോട്ടോ ചെയ്യാമെന്നല്ലേ വിചാരിച്ചിട്ട് അങ്ങനെ ഓർഡർ കൊടുത്തത്. പക്ഷേ ഞാൻ പോകുമ്പോൾ തന്നെ കിട്ടും സത്യം പറഞ്ഞാൽ വിചാരിച്ചിട്ടേ ഇല്ല. അപ്പോഴത്തേക്കന്നെ കിട്ടിയത് ഒരു ലക്കായി പോയി. ഇനി പൊരുക്ക് പോയിട്ടായിട്ട് അൺബോക്സ് ചെയ്യണം. ഇനി നമുക്കില്ല അനീൻ്റെ ഡ്രസ്സ് എടുത്തിട്ടായിട്ട് ഒക്കെ കാണിച്ചു കൊടുക്കാം. ഓളെ എക്സൈറ്റ്മെൻ്റെല്ലാം നോക്കിക്കോവാ.
അനീപ്പ.
അപ്പോഴത്തേക്ക് നല്ല മഴയും വരുന്നുണ്ട് അല്ലേ?
എപ്പോഴും മഴ തന്നെയല്ലേ അനി?
ഇതിപ്പോ നമ്മ കീമ്പക്കന്നെ മഴ വന്ന്. ഉമ്മ ഇങ്ങനെ ഹെയർ വാഷ് ഒക്കെ വന്നല്ലേ അനി?
അങ്ങനെ ഹെയർ വാഷിംഗ് എല്ലാം കഴിഞ്ഞ് കുറച്ച് ബ്ലോ ഡ്രൈ എല്ലാം ചെയ്ത് ഇനിയിപ്പോൾ പുറത്ത് ചിലപ്പോൾ മഴയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഈ കാണുന്ന മുടിയൊന്നും അല്ലായിരിക്കും ഉണ്ടാകുന്നത്. കാരണം പുറത്ത് നല്ല മഴയല്ലേ. അതിന് കുറേ സമയം ഇരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഓളെയും കൂട്ടിയിട്ട് നേരെ നമുക്ക് പുരക്കേക്ക് പോവാം. പുരക്ക് വന്നിട്ടായിട്ട് നല്ല കായ് വാട്ടിയെല്ലാം ഉണ്ടായിന്. ചായയെല്ലാം കുടിച്ച് കയാന് വലിയ ആളാക്കിയിട്ട് സ്പൂണെല്ലാം ഇട്ടിട്ട് തിന്നുന്ന പോലെ ആക്കുന്നുണ്ട്. പക്ഷെ ആടെ വായിലിട്ടിന് കുറച്ച് കഴിയുമ്പോൾ തന്നെ തുപ്പിന്. ഇതാണ് ഓന്റെ പണി.
എടുക്ക്. ചായ കുടിക്ക്, ഇത് തിന്ന്.
ഞാൻ ചായ കുടിക്കുന്നത് തിന്നു. എന്നാ, കഴിഞ്ഞു.
അത് കറണ്ട് പോയോണ്ട്. ആ, അതല്ല സൗണ്ട് കേൾക്കുന്നേ. ഇങ്ങനെ.
റിമോട്ടുണ്ട്, റിമോട്ടുണ്ട്. ഞങ്ങളിത് വെക്കുന്നു, കൊണ്ടാ.
ഞം ഞമ്മക്ക്. ഓ നോ. തിന്നാ തിന്നാറാലോ അവന്.
അതിനിടയിൽ നെപ്പി കൊടുത്തയച്ച ബ്രൗണി എല്ലാം കിട്ടീന. അപ്പോൾ അതെല്ലാം നല്ല തിന്നാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ഇത്ര കേട്ടോ.
കണ്ടോ?